ആരാണ് പുതിയ പവർ ടീമിൽ വരാൻ പോകുന്നത്? അതെ, പഴയ പവർ ടീം തീരുമാനിക്കും ഏത് ടീം വരണം എന്നുള്ളത്. അവർ തീരുമാനിച്ചത് ഗബ്രീനെ അല്ല, ഗബ്രി ഓൺ ടാർഗറ്റ്. അതെ, ഗബ്രീനെ ഇവിടെ പുറത്താക്കാനുള്ള പരിപാടിയാണ്. ഗബ്രീനെ മാത്രമല്ല, ആ ടീമിനെ മുഴുവൻ നോമിനേഷനിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പവർ ടീമിന്റെ ഒരു ഗെയിം പ്ലേ ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. എന്തുകൊണ്ട് നെസ്റ്റിനെ എടുത്തു അടുത്ത പവർ ടീമുമായിട്ട് മത്സരിക്കുന്ന ആൾക്കാരായിട്ട് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ലീവിങ് അതിന് മുന്നേ തന്നെ ജാസ്മിൻ ഉറങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ ഈ ലൈവ് അപ്ഡേറ്റ് പറയുമ്പോഴത്തേക്കും ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കണ്ടതാണ്, ജാസ്മിൻ ഉറങ്ങി. ജാസ്മിൻ ബൗബോ അടിച്ചു. അപ്പോൾ ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്, മറ്റേ ബിന്ദു പണിക്കറായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഫിലിമിലെ ആ ഒരു റോള് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലീവിംഗ് റൂമിൽ bigg boss വിളിപ്പിച്ചു, എല്ലാവരെയും അവിടെ ഇരുത്തി. എന്നിട്ട് bigg boss പറയാണ്, മൂന്ന് ടീമുകാരും സമനിലയായതുകൊണ്ട് തന്നെ പവർ ടീം തീരുമാനിക്കും ആര് അവരുടെ കൂടെ മത്സരിക്കണം എന്നുള്ളത്. സോ പവർ ടീം അകത്ത് കൊണ്ടുപോയി ആലോചിക്കുകയാണ്. ഓൾറെഡി പവർ ടീമിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഡെന്നിനെ എടുക്കില്ല എന്നുള്ളത്. കാര്യം ഗബ്രി, അർജുൻ, റസ്മിൻ, അപ്സര ഇവരെല്ലാവരും എനിക്ക് തോന്നുന്നു റസ്മിനൊക്കെ എനിക്ക് തോന്നുന്നു നാലാഴ്ചയായെന്ന് തോന്നുന്നു നോമിനേഷനിൽ വന്നിട്ട്. ഗബ്രി എനിക്ക് തോന്നുന്നു മൂന്നാഴ്ചയായി. എന്തായാലും ഇവരൊക്കെ നോമിനേഷനിൽ വന്നിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുണ്ട്. ഇവരെല്ലാവരും നോമിനേഷനിൽ വരേണ്ട വ്യക്തിയാണ്. ജിൻഡോ നോമിനേഷനിൽ പോയി തിരിച്ചു വന്ന വ്യക്തിയാണ്. പക്ഷെ ഗബ്രി പുറത്താക്കിയ ശേഷം പോയിട്ട് വന്നിട്ടില്ല. അങ്ങനെ കുറെ കാരണങ്ങൾ. പക്ഷേ ഇവിടെ ജാൻമണി ഡയറക്റ്റ് ഗെയിമാണ് ജാൻമണി കളിക്കാൻ ആഗ്രഹിക്കുന്നത്. ജാൻമണി അടുത്ത ആഴ്ചയും പവർ ടീമിൽ വരാൻ ആഗ്രഹിക്കുന്നത്, which is a bad decision. അത് ബാഡ് ഡിസിഷൻ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ പവർ ടീമിൽ ഒന്നോ രണ്ടോ ആഴ്ച ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് നെഗറ്റീവ് കിട്ടുകയും നമ്മൾ നോമിനേഷനിൽ പോയാലേ നമ്മുടെ ഗെയിം സ്ട്രോങ് ആവുള്ളൂ. നമ്മൾ നോമിനേഷനിൽ രക്ഷപ്പെട്ട് പൊക്കോണ്ടിരുന്നാൽ നമ്മുടെ ഗെയിം അവിടെ വീക്ക് ആവും. നമ്മൾ നോമിനേഷൻസിൽ പോയാലേ നമ്മളുമായിട്ട് ജനങ്ങൾ പഴകുള്ളൂ, നമുക്ക് വോട്ട് കിട്ടുന്നെത്ത നമ്മൾ നമുക്ക് കോൺഫിഡൻസ് കൂടത്തുള്ളൂ. അങ്ങനെ അല്ലാതെ നോമിനേഷനിൽ രക്ഷപ്പെട്ട് നാലാഴ്ച അഞ്ചാഴ്ച അവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം ജനങ്ങളുമായിട്ട് നമുക്കൊരു ഇത് ഇന്ററാക്ഷൻ വരണമെങ്കിൽ നമ്മൾ നോമിനേഷനിൽ വരണം, എവിക്ഷനിലേക്ക് പോകണം. പക്ഷെ ജാൻമണി ആഗ്രഹിക്കുന്നത് ഒരു മൂന്നോ നാലോ ആഴ്ച തുടർച്ചയായിട്ട് പവർ ടീമിൽ ഇരിക്കാനാണ്. ജാൻമണി അത് പറഞ്ഞു, എനിക്ക് അടുത്ത ആഴ്ച പവർ ടീമിൽ വരണം, അതിന്റെ അടുത്ത ആഴ്ചയും പവർ ടീമിൽ വരണം. അങ്ങനെ പുള്ളിക്കാരിക്ക് മൂന്നാഴ്ച കണ്ടിന്യൂസ് പവർ ടീമിൽ നിൽക്കാനാണ് ജാൻമണിക്ക് ആഗ്രഹം. അതുകൊണ്ട് ജാൻമണി ആഗ്രഹിക്കുന്നത് ടണൽ ടീമിനെയാണ്. ടണൽ ടീമിനെ എതിരാളികളായിട്ട് എടുക്കുക. അതിനകത്ത് മൊത്തം ഗേൾസ് ആണല്ലോ, സ്ട്രോങ് ആയിട്ട് മെയിൽ കണ്ടസ്റ്റൻസും ഇല്ല. പക്ഷേ ഒരിക്കലും മറ്റാൾക്കാർക്ക് ആഗ്രഹമില്ല. കാര്യം അതിനകത്ത് ജാസ്മിൻ ഉണ്ട്. അത് മാത്രമല്ല മൂന്ന് പേര് അതിനകത്ത് നോമിനേറ്റഡ് ആണ്. അതിനകത്ത് രണ്ട് ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അതിനകത്തുള്ള രണ്ട് പേര് പോകാൻ ഓൾറെഡി അൻസിബേനെയും ശ്രീരേഖ അതിനകത്ത് വീക്കാണ്. ശ്രീതുവിന്റെ കാര്യം പിന്നെ എനിക്ക് അറിയത്തില്ല, കാര്യം വോട്ട് കിട്ടുന്നുണ്ടോ ഇല്ല. പക്ഷെ ഇവർ രണ്ടുപേരും വീക്കാണ്. അപ്പോ അപ്പം ഈ ഈ രണ്ടു പേർക്കും വീക്ക് വീക്ക് എന്ന് പറഞ്ഞാൽ എവിക്ഷനിൽ കുറച്ച് ഡേഞ്ചർ സോണിൽ വന്ന ആൾക്കാരാണ്. പക്ഷെ നന്നായിട്ട് കളിക്കുന്ന രണ്ട് വ്യക്തികളുമാണ് അൻസിബയും ശ്രീരേഖയും, കമ്പാരിറ്റീവ്ലി ടു ശ്രീതു. അപ്പോൾ പക്ഷെ എന്നാലും ഇവർക്ക് ഡേ സിബിനെ അറിയാം, പുറത്തുനിന്ന് കണ്ടോട്ട് വന്നുകൊണ്ട് തന്നെ ഈ ശ്രീതുവിന്റെ സപ്പോർട്ടൊക്കെ സിബിനറിയാം. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇതിനകത്ത് ഔട്ടായി കഴിഞ്ഞാൽ ജാസ്മിൻ അപ്പുറത്തുനിന്ന് ഗബ്രീനെയോ വേറെ ആരെങ്കിലും എടുത്താൽ ഇവരുടെ പ്ലാൻ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ടണൽ ടീമിനെ എടുത്തിട്ടില്ല, എടുക്കാൻ താല്പര്യമില്ല. പക്ഷെ ജാൻമണിക്ക് ടണൽ ടീമിനെ എടുക്കാനാണ് താല്പര്യം. കാര്യം വീക്കാണ്, ഇവരുമായിട്ട് ജയിച്ച് ഇവർക്ക് തന്നെ പവർ ടീമിൽ കയറാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ സിബിന് ഇനി പവർ ടീമിൽ കയറാൻ ആഗ്രഹമില്ല. സിബിന് മാത്രമല്ല, പൂജയ്ക്കാണെങ്കിലും ശരണ്യക്കാണെങ്കിലും ഋഷിക്കാണെങ്കിലും ആഗ്രഹമില്ല. പവർ ടീമിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം നെഗറ്റീവ് അടിക്കും, അത് ജാൻമണിക്ക് അറിയത്തില്ല. ജാൻമണി വിചാരിക്കുന്നത് ഇതിനകത്തിരുന്ന് നമുക്ക് മൂന്നാലാഴ്ച ഇങ്ങനെ സുഖിച്ചു പോകാം. ജാൻമണിക്ക് പവർ ടീം വേണം, എന്നാലേ പുള്ളിക്കാരിക്ക് അവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റൂ. അങ്ങനെ ഒരിതുണ്ട്. പക്ഷേ അതല്ല സംഭവം, അതല്ല ഗെയിം. പവർ ടീമിനകത്ത് കയറി ഇരിക്കുന്നതല്ല ഗെയിം. പവർ ടീമിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കണം, എന്നിട്ട് തിരിച്ച് അതാണ് ഗെയിം. അത് ജാൻമണിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരിക്ക് ഒരു മൂന്നാഴ്ച ഇതിനകത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ഇരുന്ന് ഇങ്ങനെ ഭരിക്കുകയും അതെന്തോ വലിയ സംഭവം. പവർ ടീം ഒരു ഗെയിമാണെന്നും ഒരു കുഴിയാണെന്നും ചതിക്കുഴിയാണെന്നും ജാൻമണിക്ക് അറിയത്തില്ല. ജാൻമണിക്ക് പിന്നെ അതിനകത്ത് മാത്രം നെസ്റ്റിനെ കൊണ്ടുവരാൻ ജാൻമണിക്ക് ഒരു താല്പര്യമില്ല. കാര്യം അതിനകത്ത് നോറയുണ്ട്. നോറയുടെ ഗെയിം പ്ലാൻ വേറെ തന്നെ ആയിരിക്കും. മിക്കവാറും നോറ സായിയുടെയും അഭിഷേകിന്റെയും അഗൻസ്റ്റ് ആയിട്ട് നിന്നായിരിക്കും കളിക്കുക പുള്ളിക്കാരി. അങ്ങനെ കളിക്കത്തുള്ളൂ, അത് ഉറപ്പാണ് എനിക്ക്. പിന്നെ പുള്ളിക്കാരിക്ക് പവർ ടീമിൽ കയറിയാലും ഇവരുമായിട്ട് ഒന്നും ഇവർ ആ പുള്ളിക്കാരി യോജിക്കത്തുമില്ല. ഭയങ്കര വഴക്കും ബഹളമായിരിക്കും ഇവർ പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണത്. അതിപ്പം ഏറ്റവും എതിരായിട്ട് നിൽക്കുന്നത് നോറ തന്നെയായിരിക്കും. ഒരു ഒത്തൊരുമയില്ലാത്ത ടീം തന്നെ ആയിരിക്കും ഈ നെസ്റ്റിന്റെ പവർ ടീം വന്നു കഴിഞ്ഞാൽ. അപ്പൊ എങ്ങനെയാണെങ്കിലും ഇതിനകത്ത് ഈ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പൂജ പറയുന്നുണ്ട് ടണൽ ടീമിന്റെ കാര്യം, രണ്ടുപേര് പുറത്തായി കഴിഞ്ഞാൽ അവിടെ വേക്കൻസി വരും. അപ്പോൾ ജാസ്മിൻ പിന്നെയും ഗബ്രീനെയും റസ്മിനെയൊക്കെ പിന്നെയും അങ്ങോട്ടേക്ക് എടുക്കും. അപ്പൊ അത് റിസ്ക് ആണെന്ന് പറഞ്ഞാണ് ജാൻമണി ആനെ ജാൻമണിനെ മനസ്സിലാക്കിപ്പിക്കണത്. പക്ഷേ ഈ നോറ ഉള്ളത് കൊണ്ട് തന്നെ ജാൻ പിന്നെ ഈ നെസ്റ്റ് എന്ന് പറഞ്ഞ ടീം ഈ പവർ ടീമിനെ ഒരു വിധത്തിലും അവർ ഹെൽപ്പ് ചെയ്തിട്ടില്ല. അവർ തിരിച്ച് അവരെ ടാർഗറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഈ നോറയും ബാക്കിയുള്ളവരും ഒക്കെ ഈ ഇപ്പോഴത്തെ പവർ ടീമിനെ ഒരു വിധത്തിലും ഹെൽപ്പ് ചെയ്തിട്ടില്ല. അവസാനം ബിഗ് ബോസിന്റെ അടുത്ത് ലിവിങ് ഏരിയയിൽ വന്ന് സിബിൻ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. നമ്മൾ എന്തായാലും ടീം നെസ്റ്റിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ തന്നെ വിചാരിച്ചത് സായിയൊക്കെ അന്തം വിട്ടുപോയി, സായിക്കൊക്കെ വന്നാലും കുഴപ്പമില്ല വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഡെന്നിനെ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഈ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, അതെന്ത് ഡെന്നിനകത്തും മൂന്ന് പേർ നോമിനേറ്റഡ് ആണല്ലോ, അവർ സായി നോമിനേറ്റഡ് ആണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സായി നോമിനേറ്റഡ് അല്ല, സായി അടുത്ത ആഴ്ച നോമിനേഷനിൽ വരും. ഈ നെസ്റ്റിന്റെ ആൾക്കാർ അടുത്ത ആഴ്ച നോമിനേഷനിൽ വരാൻ പോണത് സായിയാണ്, അതുപോലെ അഭിഷേകും. അവരും രണ്ടുപേരും പവർ ടീമിൽ വന്നാലും നോമിനേറ്റഡ് ആയിരിക്കും സായി അഭിഷേകും. അപ്പം ഗബ്രി റൂൾ ബ്രേക്ക് ചെയ്തു. അപ്പൊ ഗബ്രി ഡയറക്റ്റ് എവിക്ഷനിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഗബ്രി അവിടെ ഇരുന്നുണ്ട് നിങ്ങളിപ്പോൾ ചെയ്യുന്ന റൂൾ ബ്രേക്കാണ്, നോമിനേഷൻ പറയാൻ പാടില്ല. അപ്പൊ പൂജ പറഞ്ഞു നോമിനേഷൻ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ bigg boss നമ്മളെ പണിഷ് ചെയ്യട്ടെ, നമ്മൾ നോമിനേഷൻ കാര്യമല്ല പറഞ്ഞത്, നമ്മൾ നമ്മുടെ കാരണങ്ങളാണ് പറഞ്ഞതെന്ന് ആര് പറയുന്നു? പൂജ പറയുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ എൻഡ് ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഓഹോ എവിക്ഷന്റെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലേ, എവിക്ഷന്റെ കാര്യം പറഞ്ഞല്ലേ, അപ്പൊ ഞാൻ എവിക്ഷന് ആടി ആടി നീ എവിക്ഷന് പോണെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, ദൈവമേ ഒന്ന് പോയി കിട്ടണേ, ഓ എൻ്റെ അമ്മ അത്രയും തലവേദന കുറഞ്ഞു കിട്ടും എന്ന് പറയാണ്. ഈ സിബിനെയാണ് നമുക്ക് വേണ്ട. അല്ലാണ്ട് സിബിൻ മുഖത്ത് നോക്കിയിട്ട് വേറെ പറയുകയും അപ്പുറത്ത് പോയിട്ട് വേറെ പറയുകയും ചെയ്യാതിരിക്കുക, ഇങ്ങനെ ഡയറക്റ്റ് പറയുക, അതാണ് വേണ്ടത്. ഇപ്പൊ ഇന്നലെയൊക്കെ സിബിൻ അവരുടെ മുഖത്ത് നോക്കിയിട്ട് അയ്യോ നീ നല്ല കുട്ടിയാണ് നല്ല കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് അവർക്കെതിരെ പ്ലാൻ ചെയ്യും. അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഡയറക്റ്റ്, ഇപ്പൊ ജാസ്മിൻ പറയുന്ന പോലെ തന്നെ, ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഡയറക്റ്റ് പറയും, ഗബ്രി ആണെങ്കിലും ഡയറക്റ്റ് പറയും, അതേപോലെ സിബിനും ഇതുപോലെ ഡയറക്റ്റ് പറയുക, വേറെ പോയിട്ട് മാറ്റി പറയാതിരിക്കുക, അതാണ് എനിക്കുള്ളത്. എന്നിട്ട് ജാൻമണി ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്. കാര്യം നോറേനെ പുള്ളിക്കാരിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മൾ ഈ ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് വർത്താനം പറയില്ല എന്നാണ് പറയുന്നത്. കാര്യം ജാൻമണിക്ക് പവർ ടീം കണ്ടിന്യൂ ചെയ്യണം. ബാക്കി ആർക്കും ശരിക്കും പറഞ്ഞാൽ ഗെയിം കളിക്കുന്ന ആർക്കും അത് ഇഷ്ടം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, എനിക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം പവർ ടീമിൽ കയറുക, കളിക്കുക, ഇറങ്ങുക. അല്ലാണ്ട് അവിടെ കയറി നിന്ന് പവർ ടീമിൽ ഒരു മാസം മൊത്തം നിന്ന് കഴിഞ്ഞാൽ അട്ടർ നെഗറ്റീവായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും. നമ്മൾ നോമിനേഷനിലും വരാൻ പോണില്ല, പ്രേക്ഷകരൊക്കെ നമ്മളെ വെറുക്കും, കണ്ടസ്റ്റൻസ് നമുക്കെതിരെ ഇതാക്കും. നമുക്ക് ഒട്ടും അവിടെ ഏറ്റവും നല്ല, നമുക്ക് എപ്പോഴും നമ്മൾ ഭരിക്കേണ്ടി വരും. ഭരിച്ചാലും നമുക്ക് പ്രശ്നമാണ്, ഭരിച്ചില്ലെങ്കിലും പ്രശ്നമാണ്. അത് ജാൻമണിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇപ്പൊ അവര് ശരണ്യയും പൂജ ഇരുന്നിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല പുള്ളിക്കാരിക്ക് അതെങ്ങനെ ഇതാക്കാൻ പറ്റുന്നുള്ളത്. ജാൻമണിയെ പക്ഷെ നന്നായിട്ട് അവർ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ ആഴ്ച ജാൻമണിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മോശം വാക്കും വന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ജാൻമണി പോയിട്ട് ഈ നമ്മുടെ ഈ ഡെൻ ടീമിലുള്ള അപ്സരയ്ക്കും സത്യം പറഞ്ഞാൽ അവരവിടെ വിഷമിച്ചാണ് നിൽക്കുന്നത്. അപ്സരയാണെങ്കിലും അർജുനാണെങ്കിലും ഡെൻ ടീമിനകത്ത് നിൽക്കുന്നത് വിഷമിച്ചാണ് നിൽക്കുന്നത്. അവർക്ക് താല്പര്യമില്ല ഡെൻ ടീമിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വഴക്ക് നടന്നപ്പോഴും അർജുൻ അവിടെ ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നതും. അതുപോലെ തന്നെയാണ് നമ്മുടെ എന്താണ് അപ്സരയ്ക്കും ഒട്ടും താല്പര്യമില്ല ഗബ്രിയുടെയും ജാസ്മിനെയും കൂടെ നിൽക്കുക. കാര്യം അവരൊരു അവർ ഭയങ്കര ഡോമിനേറ്റിംഗ് ആണ്. അവരുടെ വർത്തമാനത്തിൽ ഇവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ ചില കാര്യങ്ങൾ പറ്റത്തില്ല. അത് കാരണമാണ് ഇവർക്ക് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ അതിൻ്റെ കാര്യം അന്ന് അപ്സര ഭയങ്കര വിഷമിച്ചു, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഒരുപാട് പേര് അവോയ്ഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ജാൻമണി പോയി കെട്ടിപ്പിടിച്ചു. ഈവൻ റസ്മിനെയും വരെ കെട്ടിപ്പിടിച്ചു. റസ്മിൻ്റെ പ്രശ്നം ജസ്മിനെ ആരും എടുക്കുന്നുമില്ല. ഇപ്പോൾ റസ്മിനോട് ആർക്കും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. കാര്യം ഈ ജാസ്മിന് വേണ്ടി എപ്പോഴും വക്കീൽ പണി ചെയ്ത് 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 എല്ലാവർക്കും റസ്മിനോടും ഒരു ഇത് ഫീൽ ചെയ്തു. അത് കാരണം റസ്മിനും അവിടെ ഏകദേശം ഒറ്റപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗെയിം. ഇപ്പോൾ ശ്രീതു സിബിനോട് സംസാരിക്കുന്നുണ്ട്, സിബിൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവം എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.